ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഡേ my ലൈഫാണ് കേട്ടോ. കുറേ ദിവസങ്ങളായി നമ്മൾ ഡേ my ലൈഫൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഐഷയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എന്താ വീഡിയോ ഇടാത്തതെന്ന്. അന്നേരം നമ്മുടെ അപ്പൂസിൻ്റെ ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടായിരുന്നു നമ്മൾ വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഡേ my ലൈഫാണ്. ഇന്നലെ നമ്മുടെ അപ്പൂസിൻ്റെ ആദ്യ കുർബാനയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരെല്ലാം കാണണം കേട്ടോ, കമൻറ്റൊക്കെ ഇടണം. പിന്നെ നമ്മുടെ അജിത നായർ വെറൈറ്റി വ്ളോഗ് ചേച്ചി ആലപ്പുഴയിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ബീന വീഡിയോ ഇടാത്തത്, ഞാൻ വിഷമിച്ചിരിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അന്നേരം ഒത്തിരി സന്തോഷം. എന്നെ കാണാതിരുന്നപ്പോൾ നിങ്ങളെല്ലാവരും തിരക്കില്ലോ. അന്നേരം നമ്മുടെ അപ്പൂസിൻ്റെ ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ തിരക്കുമൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാഞ്ഞത് കേട്ടോ. അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് ഒരിടം വരെ പോകണം. അതിന് മുന്നേ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാൻ വേണ്ടി. രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് ഇഡലി ചമ്മന്തിയൊക്കെ ആയിരുന്നു. പിന്നെ മിറ്റമൊക്കെ ഞാൻ മഴയൊന്ന് മാറി നിന്ന സമയത്ത് ഓടിച്ചെന്നൊന്ന് അടിച്ചിട്ട് കേട്ടോ. എത്ര ആന്ന് പറഞ്ഞാലും നമുക്ക് മിറ്റം അടിച്ചില്ലെങ്കിൽ ഒരു ഇതില്ല, സമാധാനമില്ല. അന്നേരം മഴയായതുകൊണ്ട് ഇപ്പം മിറ്റമടിയൊന്നുമില്ല. ഈ തോരുന്ന സമയത്താണ് മിറ്റം അടിക്കുന്നതും തുണിയൊന്ന് ഊരി പിഴിഞ്ഞിടുന്നതും ഒക്കെ. അങ്ങനെ ഞാൻ ഓടിച്ചെന്നൊന്ന് അടിച്ചിട്ടു. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അതൊക്കെ ഒന്ന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും ചേർത്ത് ഉപ്പും ചേർത്തൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നമ്മൾ സാധാരണ രീതിയിൽ chickencurry വെക്കുകയാണ്, തേങ്ങാപ്പാലൊന്നും ഒഴിച്ചല്ല.
നമ്മൾ chickencurry വെക്കാനായിട്ട് ആദ്യം സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് വാടി വന്നപ്പോഴത്തേന് അതിൻ്റെ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും കൂടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ആദ്യം ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അതിനകത്തെ ഒക്കെ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേന് പിന്നെ നമ്മൾ ഈ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വെറുതെ അങ്ങ് വെള്ളം ഒഴിച്ച് വെക്കാതെ നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കണം. അത് കഴിഞ്ഞ് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഈ ചിക്കൻ വേവിച്ചെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇച്ചിരി ഗ്രേവി വേണം നമുക്ക്, അതുകൊണ്ട് ഇച്ചിരി ഗ്രേവിയുള്ള ചിക്കനാണ് എടുക്കുന്നത്. അന്നേരം രാവിലെ നമ്മൾ അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് മോര് കറി ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഈ chickencurry വെച്ചിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് വരെ പോവാണ് കേട്ടോ, ഒരത്യാവശ്യ കാര്യമുണ്ട്. അന്നേരം നമ്മളെ അങ്ങോട്ട് പോകുന്നത് ചേട്ടൻ ബൈക്കെ കൊണ്ട് വിടുമായിരുന്നു. തിരിച്ച് ഞാൻ ഇങ്ങോട്ട് ബോട്ടിലാണ് വരുന്നത് കേട്ടോ.
നമ്മൾ ചമ്പക്കുളത്താണ് പോയത് കേട്ടോ. അന്നേരം അത് ബോട്ടേലും പോകാൻ പറ്റും നമുക്ക്, അല്ലാതെ ടൂ വീലറും ഓട്ടോയിലും ഒക്കെ പോകാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് ബോട്ടിനെയാണ് എന്നെ അവളെ കയറ്റി വിട്ടത്. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞ് കുറച്ച് മാങ്ങയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോഴത്തേക്ക് ഇവിടെ. അന്നേരം അതൊന്ന് അരിഞ്ഞ് അച്ചാറിടാൻ വേണ്ടി വെളിയിലിരുന്ന് അരിയുവാണ് കേട്ടോ. മഴയെല്ലാം പെയ്ത് മുറ്റമൊക്കെ നല്ല നനഞ്ഞ് കിടക്കുകയാണ്, കറണ്ടില്ല നമുക്കകത്ത് കേട്ടോ. അങ്ങനെ ഞാൻ വെളിയിൽ വന്നിരുന്ന് ആ മാങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് മഴയൊക്കെ ആയിരിക്കുമല്ലോ, നല്ല മഴയും വെള്ളവും വരവൊക്കെയാണ്. അന്നേരം നമുക്ക് അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കാം അല്ലേ. അന്നേരം ഞങ്ങൾ ഈ സമയത്തൊക്കെ മാങ്ങ അച്ചാറൊക്കെ ഇട്ട് വയ്ക്കും. മഴക്കാലം ആകുമ്പോഴത്തേന് നമുക്ക് മാങ്ങ അച്ചാറും മാങ്ങ കറിയൊക്കെ ഉണ്ടാക്കാമല്ലോ. അന്നേരം ഞാൻ ഉപ്പിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് മാങ്ങ ഉള്ള സമയത്ത് കേട്ടോ. അങ്ങനെ വെളിയിൽ വന്നിരുന്ന അരിയുവാണ്. എനിക്കൊരു കൂട്ട് ഇവിടെ ഇരിക്കുന്ന കണ്ടോ. ഞാൻ എഴുന്നേൽക്കുന്നിടം വരെ ഇയാൾ ഇവിടെ ഇരുന്നോളും കേട്ടോ എനിക്ക് കൂട്ടായിട്ട്. അങ്ങനെ ഞാൻ തന്നെ ഒത്തിരി മൂത്ത മാങ്ങയൊന്നുമല്ല, ഇത് കൊച്ചു മാങ്ങ, എളുപ്പം മാങ്ങയാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അന്നേരം ഇത്രയും മാങ്ങയുണ്ട്. ഇത്രയും മാങ്ങയൊന്നും ഞാൻ അരിഞ്ഞെടുക്കുന്നില്ല. ഇപ്പം നമുക്ക് പെട്ടെന്നൊരു അച്ചാറിടാൻ ആവശ്യത്തിനുള്ളതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നേരത്തെ ഞാൻ അച്ചാറിടുന്ന ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട് അല്ലേ. അന്നേരം അച്ചാറിടാൻ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അന്നേരം കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലെണ്ണയ്ക്കകത്താണ് അച്ചാറിടുന്നത്. ചീനച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അത് നല്ലവണ്ണം ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ഈ നല്ലെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയ്ക്കകത്തും നല്ലെണ്ണയ്ക്കകത്തും ഒക്കെ അച്ചാറിടുന്നവരുണ്ട്. ഞാൻ ഈ നല്ലെണ്ണയ്ക്കകത്താണ് എപ്പോഴും അച്ചാറിടുന്നത് കേട്ടോ. നല്ലെണ്ണ ഇട്ട് ചൂടായി വരുമ്പോഴത്തേന് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഉലുവായും കൂടെ പൊട്ടി വരുമ്പോഴത്തേന് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അന്നേരം നമുക്കിവിടെ കറിവേപ്പില ഇല്ലല്ലോ. അന്നേരം നമ്മുടെ വെളിയിലത്തെ കറിവേപ്പിലെന്ന് ഒരു കുഞ്ഞ് കറിവേപ്പില തണ്ട് പറിച്ചുകൊണ്ട് തന്നതാണ് കേട്ടോ. അത് നല്ലവണ്ണം ഒന്ന് വാടി വരുമ്പോഴത്തേന് നമുക്ക് അച്ചാറ് പൊടി ഇട്ടാണ് ഞാൻ അച്ചാറുണ്ടാക്കുന്നത് ഇന്ന്. അച്ചാറ് പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമുക്കിപ്പോൾ അച്ചാറ് പൊടി കയ്യിലിരിക്കുന്നതുകൊണ്ട് ഞാനത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഞാൻ കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് വാടി വന്നപ്പോഴത്തേന് ഞാൻ അച്ചാറ് പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം നമുക്ക് എത്രത്തോളം മാങ്ങയുണ്ട് അതനുസരിച്ച് വേണം അച്ചാറ് പൊടി എടുക്കാൻ. എനിക്ക് തന്നെ ഇത്രയും അച്ചാറ് പൊടി, പിന്നെ ഞാൻ ഒരു സ്പൂൺ മുളക് പൊടിയും കൂടാണ് ഇട്ടിരിക്കുന്നത്. ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, എരിവില്ലാത്ത മുളക് പൊടിയാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മൂത്ത് വരണം കേട്ടോ. എണ്ണയ്ക്കകത്ത് ഇട്ട് നല്ലവണ്ണം ഒന്ന് മൂത്ത് വന്നിട്ട് വേണം നമുക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കാൻ വേണ്ടി. അന്നേരം ഞാൻ കുറച്ച് എണ്ണ ചൂടാക്കിയത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മൂത്ത് വന്ന സമയത്ത് നമ്മൾ ഈ മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്തേക്ക് മുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൂടെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം അങ്ങ് ഇളക്കുക കേട്ടോ. ഇത് ഒരുപാട് വേകേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ഈ മാങ്ങ ഇളക്കി കൊടുത്തിട്ട് പെട്ടെന്ന് ഓഫ് ചെയ്യുക. പിന്നെ നമുക്കിതിനകത്തേക്ക് കട്ടക്കായമാണ് ഇടുന്നത് കേട്ടോ. കട്ടക്കായ എണ്ണയ്ക്കകത്തിട്ട് നല്ലവണ്ണം മൂപ്പിച്ചിട്ട് അതൊന്ന് പൊടിച്ചാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റ് നമ്മൾ ആ പൊടിച്ച കട്ടക്കായവും പിന്നെ നമ്മൾ കടുക് നല്ലവണ്ണം ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വിനീഗറും കൂടെ ഒഴിച്ചിട്ട് നമ്മളങ്ങ് ഓഫ് ചെയ്യും. ഇത് നല്ലവണ്ണം പൊടിച്ച കടുകാണ് കേട്ടോ ലാസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വിനീഗർ കൂടെ ഒഴിച്ച് കൊടുക്കുക. നല്ല അടിപൊളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് ഇനി ഈ മഴക്കാലത്ത് കൂടുതലും എല്ലാ വീടുകളിലും രാത്രിയിൽ നമ്മൾ കഞ്ഞിയായിരിക്കും അല്ലേ? ഞങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ. മഴ സമയം വരുമ്പം വൈകിട്ട് കഞ്ഞി വെക്കും. അന്നേരം ഈ അച്ചാറും പയറും തോരനും പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേറൊന്നും വേണ്ട, നല്ല ചൂട് കഞ്ഞിയുമായിട്ടില്ലേ. അന്നേരം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുക എല്ലാവരും കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര മഴയായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.